ബ്രോ.
ബാബക്കുട്ടി ബാബക്കുട്ടി കൊട്ടയിലെന്തുണ്ട്?
പറ മച്ചാനെ.
ഏ
പൈത്ത മാങ്ങ പൊയ്ത്ത മാങ്ങ കായ്ക്ക് നാലാണ്.
മച്ചാനെ റെഡി, നമുക്ക് കളിക്കാം.
ഇത് മച്ചാനെ ഇത്
ബാബക്കുട്ടി ബാബക്കുട്ടി കൊട്ടയിലെന്തുണ്ട്?
കളിക്കാം ബ്രോ.
പൈത്ത മാങ്ങ പൊയ്ത്ത
പറയുന്നത് കേൾക്കുന്നില്ല മച്ചാനെ.
ചോറുണ്ട്,
മാങ്ങ കായ്ക്ക് നാലാണ്.
ചോറുണ്ട്, കയ്യിൽ ചോറുണ്ട്,
ഉം. എടി വിളിക്ക.
കാക്കക്കുട്ടി കാക്കക്കുട്ടി ബാബക്കുട്ടി
കയ്യിൽ ചോറുണ്ട്,
KERALA light
ബാബക്കുട്ടി കൊട്ടയിലെന്തുണ്ട്?
ചോറുണ്ട്,
പൈത്ത മാങ്ങ പൊയ്ത്ത
climb.
ചോറുണ്ട്,
മാങ്ങ കായ്ക്ക് നാലാണ്.
ഇജ്ജ് കളിച്ച പാട്ടും കട്ടിരിക്ക.
ചോറുണ്ട്, കൊട്ടയിൽ കൊട്ടയിൽ ചോറുണ്ട്. പൈത്ത മാങ്ങ പൈത്ത മാങ്ങ പല്ലിന് കേടാണ്.
എന്താ മജാരി ഇങ്ങനെ നോക്ക്. അത് ഓഫാക്കല്ലേ?
ചോറുണ്ടോ നമുക്ക്?
ഓണായിക്കാ.
എന്താ അപ്പക്ക് ചിരിക്കരുത്?
ഇതിലെ ചെറുക്കല്ല, പിന്നെ എന്തിനാ നോക്കണ്ടേ?
ഒരു ജാതി ദേഷ്യം, ഒരു ജാതി ദേഷ്യം കൂടി വന്നിട്ട് ചുണ്ട് ചുണ്ട് തോക്കാനാൻ വെച്ചിട്ട്
ഇവിടെ ഓഫാക്കണ്ട പറഞ്ഞ പിന്നെ ദേഷ്യം തന്നെ. ആ പിന്നെന്താ വരണ്ട്? ഇല്ല, ഇവിടെ എല്ലാവർക്കും ഫാനാണ്. അച്ഛമ്മയ്ക്ക് അത്ര ഫാൻ ആവശ്യമില്ലാത്തുള്ളൂ.
ഓഫാക്കണ്ട പറഞ്ഞ ഞാൻ ഇതാക്കിയില്ലേ?
എപ്പോ
ഒറ്റ
ഉണ്ട് ഇവിടെ ഓഫാക്കണ്ട
I made the top
എന്തിന്?
ഓഫാക്കണ്ട എന്നും പറയുന്നുണ്ട് ഇപ്പൊ ഇത്.
three just now.
ആ അപ്പൊ എന്താ തണുപ്പുണ്ടോ?
ഇല്ല. ആ ആ
കാറ്റല്ലേ? അല്ല, ചൂടില്ലല്ലോ.
I got the triple elimination medal.
ചൂടില്ല, ചൂട് വേണം.
Hello,
എന്ത് ദേഷ്യക്കാരങ്ങളോ
Awesome.
നിങ്ങളൊക്കെ എവിടെയുള്ളതാണ്?
I made the top three just now.
എന്തൊക്കെ ഇടപെടണം.
ഇങ്ങനെ തെറിച്ചിട്ട് ഇങ്ങനെ ചൂട് പിടിക്കണു.
ഭയങ്കര ലാഗാണല്ലോ. Hello hello hello.
ഏയ് കാല് ഇങ്ങനെ വർത്തനം
കറുപ്പിനഴക് ഓ, വെളുപ്പിനഴക്. ഇല്ല മൈ അതിനെ
കരിനീലേ അതിനേയകനെ
കഴിച്ചില്ലേ?
ചാടറ.
കുറുക്കു പോടുവോ.
ഇങ്ങോട്ടാണിത് ചാടുന്നത്.
ഈ ഇവന്റ് കഴിഞ്ഞ ഇവന്റ് കഴിഞ്ഞ ഇവന്റ് പൊളിയുന്നു.
ആരും അൺഫോളോ അടിക്കരുത് കേട്ടോ.
കഴിഞ്ഞ ഇവന്റ് പറഞ്ഞാൽ കറക്റ്റ് ഇവന്റിന് മുകളിൽ കൂടെ പോകും. ഇതൊരുമാതിരി ഓരോ മുക്കുന്ന് മൂക്കമാതിരി
കാണാൻ പാടില്ലേ?
ഉണ്ട്.
എന്തടി അതാ ആ കാര്യം മുത്തിച്ചിട്ട് ഞാൻ കാണാൻ പാടില്ലാതെ പൊളിച്ചിരിക്കുക.
ഇത് മറ്റേ ആ വോൾഫിന്റെ ഒക്കെ ഒരു ഇവന്റ് തന്നെയാണല്ലേ, അതേമാതിരി ഉണ്ട്.
നിങ്ങൾ എന്ത് ജന്തുക്കളാ?
ആരാ അൺഫോളോ അടിച്ചു പോയി? ഞാനോട് പറഞ്ഞാണ് അൺഫോളോ അടിച്ച് പോവരുത്. ഇയാൾ എന്ത് വെക്കാട്?
സ്ക്രൈബ് അങ്ങനെയൊക്കെ പോയ അങ്ങനെയൊക്കെ പോയ എപ്പത്താനാ.
അടിയേക്ക് പിന്നെ പുറത്തേക്ക് വന്ന
ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടില്ല
ആരാ ആദ്യം അവിടെ എത്തി നോക്ക.
കാണില്ല.
ഗണ്ണെടുക്കാൻ.
ആ പെട്ട് മുഞ്ചാടെ എനിമിയടാ.
Marked a location.
ഔ
Oh shit. Full enemies ആണ്. കൂട്ടിങ്.
മൂഞ്ചെത്തി കളി മൊത്തം.
ആ തീർന്നു, സമാധാനം.
Help!
ഏതാ
ഇവിടെ ഇവിടെ നമുക്ക് ആ വടി കൊണ്ട് വലിച്ച വലിച്ചിട്ടൊന്ന് അവിടെ കൊണ്ട് വലിച്ചാലും തുടങ്ങുന്നത് പഠിക്കേ.
എന്താ വലിച്ചെറിയല്ലോട്ടെ
ഇറങ്ങി വണ്ടി കയറി ചത്തു.
Please recall me. Teammates can still recall
എന്തിനാണ് പുറത്തേക്ക്
ചെരുപ്പിട്ട് പറ.
you.
പഠിക്കേ.
ആരെങ്കിലൊക്കെ recall. Very very good.
ഒരു ഇതില്ലേ
എടാ ഞാനേ ഇവന്റ് പോയിട്ട് ചത്തിട്ട് തന്നെ റീകോൾ ചെയ്യാട്ടോ.
Good luck, mate.
വടിയിൽ നടക്കണേ.
എങ്ങനെ
Okay,
എന്താണ്
നല്ല പ്ലാൻ.
എനിക്ക് റീകോൾ ഉണ്ടടാ.
പുറത്തേക്ക്?
ഇത്രയും ഗതികെട്ടവൻ വേറെ ആരെങ്കിലും ഇറങ്ങി വണ്ടി കയറി ചാവുക. ആ വർക്കാണെങ്കിൽ കൂടെ
ഈ സൈഡിൽ നിന്ന് അടിച്ചു പുണ്ട ആൾമൈറ്റി കൂടി ഈ മായി നീ നായിട്ട് പിന്നെ കൊല്ലണം.
Please recall me.
കൊല്ലണം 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 കൊല്ലണം. ഇജ്ജ് എവിടെ ഇറങ്ങി? ഫിഷർ കാസിലോ? ഈ റീകോൾ സെന്ററിൽ കേട്ടോ. ഇവിടെ എനിമി ഉണ്ടാവും. ചിന്ന റീകോൾ ചെയ്യാൻ പോകുന്നു.
ഒരു രക്ഷയില്ല മോനെ, ഇവിടെ മൊത്തം എനിമിയാ.
I'm recalling a teammate.
ഞാൻ ഇപ്പൊ ഇവനെ recall ചെയ്യാൻ വന്നെന്നാണ്. ഇവിടെ മിക്കവാറും ആളും ഉണ്ടാവണ്ടെന്ന്
മേത്തൊക്കെ കണ്ണു
Thanks.
അറിയില്ല. ആളുണ്ടാവും.
കണ്ണില് തട്ടു.
Thanks thanks ഉണ്ടേ. എവിടെ? Oh my God, oh my God, oh my God, oh my God.
oh M Seven അതെന്തായാലും നന്നായി.
കുളിച്ചം കൊടുത്ത് ഇതാണ് കുളിച്ചോ അല്ലെങ്കിൽ കുളിപ്പിച്ചോ?
മൈൻഡിലുള്ളതിൽ തന്നെ കിട്ടിപ്പോയി.
തണുപ്പാണ് ഇപ്പൊ.
അതെ അതെ അതെ. മൂത്രയൊക്കെ എടാ എന്റെ അടുത്ത് ആളുണ്ടടാ. ഏ ഏ ആദ്യത്തെ ഇവിടെ ഉണ്ടേ. ആ വിളിക്കണ പോയേക്കാം, വിളിച്ചു നോക്കാം. എന്താ അന്നല്ലേ വിളിക്കണേ? വിളിച്ചിട്ട് എന്താ കേക്കാത്ത? പോയിട്ട് എന്താ ചോദിച്ചിട്ട് പോയോ?
ഏയ് നല്ല എന്റെ കാര്യം നല്ല ചേച്ചി
എവിടെയോ നമ്പര്
ഈ കാര്യം പോലും
വെറുതെ.
അതില്ലേ എന്നാലും.
എടാ ഇവനെ കൊല്ലണം കേട്ടോ മനു. കേക്കുണ്ടേ
പറ, കേക്കണ്ട്.
മനു?
ഉം.
ആൾമൈറ്റി ഗോഡിനെ കൊല്ലണം കേട്ടോ.
ആൾമേറ്റി കൂടല്ലേ, ഓന്റെ കാര്യം കൊണ്ട് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം.
നായിന്റെ മോനെ. പിന്നെ അവിടുന്ന് പോന്നു പാട്ടി കഴിയും.
അന്നെന്തോ കാട്ടി.
അത് സൈഡിന്ന് ഓനെ സൈഡിന്ന് അടിച്ചിട്ട് പൊ മുമ്പിൽ വന്നിട്ട് യുദ്ധം വെച്ച പിന്നെ അവൻ ആ
അല്ല, ഏ, അത് കൊ- അത് കൊഴപ്പല്ലടാ, സൈഡിൽ നിന്നല്ലേ അടിച്ചത്. ഓ എന്നെ കത്തി കൊണ്ട് കുത്തിയില്ലല്ലോ, കുത്തി കഴിഞ്ഞാലേ സീനുള്ളൂ.
കുത്തിയിട്ടൊന്നുമില്ല, അത് കുഴപ്പമില്ല.
വെറുതെ വിടുന്നു.
അല്ല, ഏതായാലും പറഞ്ഞതല്ലേ, കൊന്നേക്കാം.
ഉം.
നിക്ക് എവിടെ? ആ ആൾമേറ്റി ഗോഡിനെ കണ്ടുവാടാ.
എവിടെ?
കാര്യങ്ങള്
Marked a location. Marked a location.
കുട്ടി കാണുമ്പോ നല്ല ചന്തം.
ആ അപ്പൊ അതിന്റെ മോന്റെ പാർട്ടി നടത്തിയെടുക്കാം.
നടക്കുമ്പോഴൊക്കെ നല്ല ചന്തം.
അവിടെ.
ഏ
എടാ, ഓനെന്നെ ഓനെന്നെ വായോ, ഓനെ കിൽ മെസ്സേജ് കണ്ടു.
അത് കാണുന്നുണ്ട്.
ചോപ്പ് ഡ്രസ്സാണോ? നോക്കിയോക്കാം, ചോപ്പ് ഡ്രസ്സാണോ നോക്കിയോക്കാം.
ആ, അത് റോട്ട് എന്താ നുണയ്ക്ക് വിളിക്കല്ലേ പിന്നെ
ആ,
ആ അതാ മനുഷ്യനെ തലർക്കണം.
നുണയ്ക്ക് വിളിക്കുക. നുണ പറഞ്ഞ ചുണ്ട് പൊട്ടിക്കുന്നേ.
Marked a location.
വെറുതെ പറയാന്ന് പറഞ്ഞാ മതി, അല്ലാ പൊളി പറയാ പറഞ്ഞാ മതി.
മൂന്നാം ബ്രിഡ്ജ് റീകോൾ ചെയ്യട്ടോ.
നുണന്ന് ആരെയും പറയാൻ പാടില്ല.
എവിടെടാ? എവിടെടാ?
Watch out!
എവിടുന്ന് അടി പൊട്ടി. ഓ ചോപ്പ് ഡ്രസ് ഞാൻ കണ്ടു.
എന്ത് ഇതിന്റെ മുഖത്തേക്ക് നോക്കണ് എന്തെന്നാ?
ഇച്ച് സ്ക്രൈബ് പറയാൻ എനിക്കറിയാം.
നല്ല രസമുണ്ട്.
അതാ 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 അതാ
കേറില്ല കേറില്ലേ.
അവൻ വീട്ടിലുണ്ട്, ഈ വീട്ടിലുണ്ട്.
വേദോ?
ഈ സ്ക്രൈബ്
വാട മോനെ.
ഇത് നോക്കാ, ഇതും ചോപ്പ് ഡ്രസ് തന്നെയല്ലേ?
ഇച്ചുണ്ട് കേട്ടോ, ഇച്ചിക്കില്ലാടി കേട്ടോ.
ആ, അതന്നെ.
അയ്യോ,
അതന്നെയാണ്.
മാതാ പിതാ ഗുരു ദൈവം.
മാ- അം- മാതാ പിതാ പിന്നാരാ?
ഗുരു ഗുരു.
വേറെ നടക്കണ്ടടാ.
അത് പറഞ്ഞോ, എനിക്ക് മനസ്സിൽ പറഞ്ഞോ.
മാതാ പിതാ ഗുരു ദൈവം.
മാതാ പിതാ ഗുരു ദൈവം.
അതെ.
ഉം.
അതെ വിറ്റാളി.
ആ.
എടാ ആദർശ് എവിടെ പോയടാ? ഒരു കുത്തും കിട്ടുന്നില്ലല്ലോ.
തള്ളി മറിക്കാണ്.
എന്താ ആദർശല്ല, എന്റെ കുട്ടിയാ.
ഏ അനക്ക് ഞാനൊരു ഞാനൊരു സ്ഥലത്തേക്ക് പോവാട്ടോ, കണ്ടോട്ടോ.
അയ്യോ, മൂന്നാം നമ്പർ പിന്നെ നോക്കാടാ.
എന്റെ കുട്ടിയാണ്.
വാടാ വാടാ, ഓന
ഓ ഷിറ്റ്.
ആരൊക്കെയാ?
ഡിസ്ട്രോയർ എക്സോ.
അയ്യോ. ആ, അല്ല അല്ല.
ഡിസ്ട്രോയർ.
അറിയോ?
ആ ഓൻ വരണ്ടടാ.
ആ ആ ഞാൻ ഉണ്ടായിട്ട് അമ്മ ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടായിട്ടാ ഏട്ടൻ ഉണ്ടായിരുന്നു.
ആ അമ്പടി വരുന്നുണ്ട് കേട്ടോടാ. ദേ,
മാർക്കിയേ.
ഈ ഞാൻ ഉണ്ടായിട്ടാ ഈ ഉണ്ടായിരുന്നു.
ഇതാ കാറില്.
അല്ല, അല്ലല്ലോ.
മാർക്ക് മാർക്ക് മാർക്ക്.
അല്ലല്ലോ. അ- അല്ലല്ലോ.
ആരാണ് അവിടെ?
അല്ല.
വൻ ബഹളമാണല്ലോ.
അല്ല. അല്ല.
ആരോ വരുന്നുണ്ട്, ആരോ വരുന്നുണ്ട്, ആരോ വരുന്നുണ്ട്.
അല്ല, അച്ഛമ്മ ഉണ്ടായിട്ടാണ് ആദർശേട്ടൻ ഉണ്ടായിരുന്നത്.
ബേക്കിലുണ്ട്, ബേക്കിലുണ്ട്.
എടാ റിവൈവ് ഇടണ്ടാ, റിവൈവ് ഇടണ്ടാ.
അമ്മ
ഓ
ഇവിടെ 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 ഇവിടെ.
ഓ,
ഒരാളും കൂടി ഉള്ളു, ഒരാളും കൂടി ഉള്ളു, ഒരാളും കൂടി ഉള്ളു, ഒരാളും കൂടി ഉള്ളു. അവിടെ രണ്ടാളുടെ സ്കോപ്പ് ഇട്ടെന്നോ?
ഇവിടുന്നൊക്കെ അടി വരുന്നു.
ഓ അടിക്കും. അടിയിൽ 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 അവിടെ.
പോയാ സ്റ്റക്കായി പോയ. സെർവർ ഔട്ടോ, നെറ്റ്വർക്ക് ഔട്ടോ.
നെ-
എങ്ങനെ
Please recall calling a teammate.
എടാ ഇജ്ജ് ഇതിന്നെ കവർ ചെയ്യട്ടോ.
അതെ.
ഞാൻ അവിടേക്ക് ഇറങ്ങാ.
Thanks.
ഞാൻ അവിടേക്ക് ഇറങ്ങിയാ ഇതിന്നെ കവർ ചെയ്യേ. ഞാൻ അവിടേക്ക് ഇറങ്ങിയാ ഇതിന്നെ കവർ ചെയ്യട്ടോ.
അച്ഛമ്മ അച്ഛമ്മ ഉണ്ടായിട്ടാ അമ്മ ഉണ്ടായിരുന്നേ.
മാർക്ക് ചെയ്തിട്ടാ, മാർക്ക് ചെയ്തിട്ടാ, മാർക്ക് ചെയ്തിട്ടാ.
അച്ഛമ്മ വന്നതായിട്ട് അച്ഛമ്മ ഉണ്ടായിരുന്നേ. അച്ഛൻ ഉണ്ടായിട്ടാ അച്ഛമ്മ ഉണ്ടായിരുന്നേ. അമ്മ അച്ഛമ്മ അച്ഛമ്മ ഉണ്ടായിട്ടാ.
എടോ അപ്പൊ അങ്ങടെ ഇടയിലൊക്കെ മാറി നോക്കിക്കോട്ടോ.
Watch out.
അച്ഛമ്മ ഉണ്ടായിട്ടാണ് അച്ഛമ്മ ഉണ്ടായത്. അമ്മ ഉണ്ടായിട്ടാണ്
യെസ്,
അമ്പടി.
ഏട്ടൻ ഉണ്ടായത്.
രണ്ടാളി നിർത്തോ?
അത് തന്നെ.
Awesome.
ആടാ ആടാ.
എങ്ങനെയുണ്ട് എന്റെ സ്പോട്ട്? ഉണ്ട് എന്റെ സ്പോട്ട് എങ്ങനെയുണ്ട്?
കിട്ടു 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 കിട്ടു.
ഓക്കെ, ഞാൻ വരുന്നോക്കാ.
കിട്ടില്ല സാധനം. പ- പക്ക സാധനം കേട്ടോ, പക്ക വൈപ്പ്.
അടിപൊളി.
എന്നോട് കളിക്കാനായിട്ടില്ല.
സീന് സാധനം.
എങ്ങനെ അതിന്റെ പൊക്കത്ത് കയറി പറ്റി?
സായി പോപ്പിടാ.
തിന്നോ തിന്നോ?
ഏയ് ഓഗിന ത്രീ എക്സ് ഇട്ടാണ്ടല്ലോ ഓരോരുത്തരെ ഹെഡ് ഇങ്ങനെ കിണികിണി പറഞ്ഞ് കേറുകയേ ചെയ്യുള്ളൂ.
വെള്ളം രാജന് മേടിച്ചല്ലേ? ആ ചേട്ടന്മാരാണ് അതേ, അത് ആങ്ങളമാരാണതേ, അത് ഏട്ടനാണേ.
അതത്രേ ഉള്ളൂ. ഞാൻ മൂത്രമൊക്കെ കേട്ടോ.
അത് ചേട്ടനല്ലേ? എന്റെ ചേട്ടനല്ലേ അത് ചേട്ടൻ?
Awesome. Thanks.
മൂത്രമൊക്കെ കേട്ടോ.
അത് ചേട്ടനല്ല, അതിന്റെ പെങ്ങള്.
അയ്യേ. ആ, ഫു. പണ്ടാര മഴ കാരണേ.
മൂത്രം അങ്ങനെയല്ല ഒഴിക്കുക, മൂത്രം അങ്ങനെ മൂത്രം എങ്ങനെ ഒഴിക്കുക?
മഴ പെയ്തോണ്ട് എപ്പോഴും എപ്പോഴും മഴ പെയ്തോണ്ട് മൂത്രമൊക്കെ മുട്ടാ.
മൂത്രം എങ്ങനെയാടാ ഒഴിക്കുക? അങ്ങനെയല്ല ഒഴിക്കുക, എങ്ങനെ ഒഴിക്കുക മൂത്രം?
ഇവിടെ പറഞ്ഞ ഞാൻ മൂത്രമൊഴിക്കാൻ.
ചിത്രം വരയ്ക്കാം.
എടപ്പളക്ക് മറ്റവനെ കിട്ടിയിട്ടില്ല കേട്ടോ, മറ്റവനെ കിട്ടിയിട്ടില്ല, മറ്റവനെ കിട്ടിയിട്ടില്ല. എന്താ പേര്?
ചേട്ടൻ അത് ചേട്ടൻ ഇവിടെ ഉണ്ടോ?
ഏ
ഏ മറ്റവന്റെ പേരെന്തായിരുന്നു മനു?
കിടന്നിറങ്ങുന്നുണ്ടോ?
എന്നാ മനു ഇത് ആയിക്കോട്ടെ. മനു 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 നോക്ക് മനു, മനു നോക്കടാ മനു
എന്താ അത്? ആ
പോയെ.
മനു
ഹലോ, ആ കേക്കുണ്ട്, പറഞ്ഞോ പറഞ്ഞോ. ഞാൻ മൂത്രയ്ക്കാൻ പോയതാ.
ഇത് നോക്ക്, ഇത് നോക്ക്. എടാ ഇവിടെ ഇവിടെ വെടിയുണ്ടാക്കി മേത്ത് കൊള്ളു നോക്കാം.
ഈ ആറ് കില്ല് എടുത്തോ? ഇനി കില്ല് എടുത്തോ?
അതൊക്കെ എപ്പോ
എന്താ കണ്ട
നിന്റെ പകുതി മുക്കാ കില്ല് ഈ എന്നല്ലേ കുമ്മിയത്.
ഈ കുട്ടീനെ കൊണ്ട് ക- കുട്ടിയെ കാലുമ
പിന്നെ എങ്ങനെ ഞാൻ നോക്കടും ഐക്കൂടെ റിവൈവ് ആവും.
ഇവിടെ രസമുണ്ട്.
കിട്ടിയെന്നാണ്
ഞാൻ ടാക്ടിക്കലായിട്ട് കളിച്ചിട്ടുണ്ട്.
കുട്ടീനെ കാലുമ കിട്ടിയെന്നാണ്.
നാലാം നമ്പർ ഉണ്ട്, എന്റെ റീകോൾ ആക്കി കണ്ടോ.
ബൊമ്മല്ല, ബൊമ്മ കുട്ടിയാ.
ഭയങ്കര ഉപകാരമൊക്കെ തന്നെയാണ്.
ഇടയ്ക്ക് ഉപകാരമല്ല കേട്ടോ അത്. ഗണ്ണ് ഗണ്ണ് സ്വാപ്പ് ചെയ്യാൻ പറ്റില്ല പെട്ടെന്ന്.
അപ്പൊ ഞാൻ ഇപ്പൊ കാണിച്ചു തരാട്ടോ.
ബൊമ്മല്ല, കുട്ടിയാണ്.
ഞാനൊരു ട്രിക്ക് കണക്ക് റീൽ വിട്ടേന്ന്, ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കട്ടെ. നിനക്ക്
ബൊമ്മയുടെ മാതിരിയുള്ള കുട്ടിയാണല്ലോ.
എന്താണ് കത്തിയെടുക്കല്ലേ?
ഇതല്ലേ മുതത്ത് കുട്ടീനെ അച്ഛന്ന്? എത്ര കുട്ടികളാ?
അത് നടക്കും, നടക്കണതാണ്.
എത്ര ബൊമ്മകളാ?
മോ അവിടെ ഒരു സ്ക്വാഡ് വന്നിട്ട് കേട്ടോ. അവിടെ ഒരു സ്ക്വാഡാണ്, ഒരു സ്ക്വാഡാണ്
കളിന്ന് ഫസ്റ്റ് തന്നെ ഔട്ടായെങ്കിലും Background dialogue അമ്മുമ്മയും
Marked a location.
കിട്ടിയടാ, ഐഡി കിട്ടിയടാ.
കൊച്ചുമോളാ.
ഞാൻ കണ്ടുട്ടോ, ഒരുത്തരെ കണ്ടുട്ടോ.
ഇവിടെ ഉണ്ട്.
നിക്കട്ടോ, പഠിക്കണുണ്ടോ?
കളിച്ചോളൂ കളിച്ചോളൂ.
ആ, അതാ അതാ ചാടി രണ്ടുപേരുണ്ട്.
നോക്കിയടി നോക്കിയടി, ഒരു സ്ക്വാഡാണ്, ഒരു സ്ക്വാഡാണ്.
കഴിഞ്ഞിട്ട് കേട്ടോ.
ആദർശ ഞാൻ വിട്ടു. ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കേ.
എന്തിനാ കളിക്കാനേ?
എനിക്ക് പറന്നു പോകാനുള്ള സാധനം തന്നെ ആയിക്കോട്ടെ.
കുട്ടീനെ കുട്ടിയെ ബൊമ്മേനെ നിങ്ങൾക്ക് വിളിച്ചതല്ലേ?
അയ്യോ, നീ അവരെ പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ പിന്നെ വരാന്ന്.
ആ
പക്ഷെ ഞാനൊരു പോരാളിയാണ്, ഞാൻ പോരിട്ടിട്ടേ ചാവുള്ളൂ.
മുറിയില്
അതാ ഒരുത്ത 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 ഒരുത്ത.
ഞാൻ പോകുമ്പോ ഒരു രണ്ടാളെയും കൊണ്ടേ പോവും.
വെള്ളം ചീറ്റ്.
എവിടെ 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 നോക്കട്ടെ, എവിടെ നോക്കട്ടെ.
പറയും.
ഇവിടെ ഒരുത്തണ്ടേ, ഇവിടെ ഒരുത്തണ്ടേ, ഇവിടെ ഒരുത്തൻ നോക്കും.
Marked a location.
ആ അങ്ങനെ വെക്കണ്ട.
ഇവിടെ ഒരുത്തണ്ട്, ഓനെ നോക്കയ്യ്, ഇവനെ നോക്ക്.
ആ ഒരു ഒരു സോ- ഒരു സോ- ഒരു
ഒരുത്തനും കൂടെ ഉണ്ട്.
ഒരു മൂഞ്ചടാ.
അതാ ബാക്കിൽ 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 ബാക്കിൽ. ഐ
ഇവിടെ ഉണ്ടടാ, എടാ ഇവിടെ ഒരുത്തടാ.
അത് ചെറുതുണ്ട് ഇതേട്ടന്റെ കൈ പിടിച്ചാണ്.
റൂട്ടെ
ആ ആ കുറച്ച് മതി.
ഗുഡ്രാ, നിക്കട്ടോ നിക്കട്ടോ.
ഓളെ കൊടുത്തിട്ടില്ലേ?
ഇന്നൊന്ന് പൊക്കെടുത്തോണ്ട് പോകാൻ പറ്റുമോ എനക്ക്? ഇന്നൊന്ന് വേഗം പൊക്കെടുത്തോണ്ട് പോകാൻ പറ്റുമോ?
Awesome.
എടാ ഇത് പൊക്കെടുക്കലൊന്നും നടക്കില്ല, മുമ്പിൽ എനിമിയുണ്ട്.
എന്നാ ഓടിക്കോ, സോൺ എടുക്കോ, സോൺ എടുക്കോ.
സോൺ ഔട്ടാണല്ലോ.
നല്ല കുട്ടിയാണ്.
അല്ലെ
കുളിച്ചോളൂ. കുളിക്കണ്ട, മേൽക്കടിക്ക് ഡ്രസ് മാറ്റിയാ മതി. ഡ്രസ് മാറ്റിയാ മതി.
യെസ്.
I need a weapon.
Two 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 they not like us, they not like us.
We're the best.
ഉം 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 ഉം.
പഞ്ചാരി കുളിച്ചിട്ട്
ഐ അതല്ല അതല്ല അതല്ല, എന്നാ എന്നാ നോക്കാം നോക്കാം നോക്കാം.
അടിപൊളി.
Victory belongs to us.
കെട്ടും കൊണ്ടുവന്നതേ നിങ്ങളെ വിഷമം തരാം.
Victory belongs.
അപ്പൊ എട്ട് കിലോ എടുത്ത ഞാൻ എന്താ പൊട്ടണ?
കേടുന്നോ ചേച്ചി?
മഞ്ചാടിക്കുട്ടി ചുന്ദാരിക്കുട്ടി സുന്ദാടിക്കുട്ടി സുന്ദരിക്കുട്ടി മന്ദാടിക്കുട്ടി സുന്ദാടിക്കുട്ടി.
ഈ എട്ട് കില്ലെടുത്തത് ഈ ഈ ഫേക്കാണ്, ഈ ഫേക്ക് കളി കളിച്ചിട്ടാണേ. അസിസ്റ്റ് ഉണ്ട് ചെലോണേ. പുള്ളിന്റെ കില്ല് കുമ്മിന്നാണ്.